ഏറ്റവും ഒടുവിൽ സംഭവിച്ച മറ്റ് ഒന്ന് രണ്ട് വാർത്തകൾ കൂടി പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, നമ്മൾ നേരത്തെ ഒരു ഡോക്ടറുടെ കാര്യമാണ് പറഞ്ഞത്, അസർബാങ്ക് കൊടുക്കുമ്പോൾ തീവ്രവാദിയാകുന്ന ഒരു മാന്യനായ ഡോക്ടറെക്കുറിച്ച്. ഇതേപോലെ അസർബാങ്ക് കൊടുക്കുമ്പോൾ ജിഹാദിയാകുന്ന ഒരു പത്രപ്രവർത്തകനെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. അത് നമ്മൾ ഇന്റർനാഷണൽ മുക്കാൽ മീഡിയ എന്ന് പറഞ്ഞാൽ എന്തോ വലിയ പ്രശ്നമാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് ഞാൻ മുക്കാൽ മീഡിയ എന്ന് മാത്രമേ പറയുള്ളൂ. <laughs> മുക്കാൽ മീഡിയയുടെ അൽ ജസീറ എന്ന് പറയുന്ന ആ മുക്കാൽ മീഡിയയുടെ ഒരു റിപ്പോർട്ടറായിട്ടുള്ള ആൾ, അദ്ദേഹം എല്ലാ ദിവസവും കൃത്യമായിട്ട് അസർവാങ്ക് കൊടുത്തു കഴിയുമ്പോൾ ഒരു ഹമാസ് പോരാളിയായിട്ട് മാറുന്നു. ഇത് കയ്യോടെ പിടികൂടിയിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ തെളിവുകൾ പുറത്തേക്ക് വിടുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ലാപ്ടോപ്പ് പിടിച്ചെടുത്തിട്ട് അതിൽ നിന്നുള്ള ഫോട്ടോസ് മുഴുവൻ അവർ പബ്ലിക്കാക്കി തെളിവടക്കമാണ് പുറത്തേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോഴും ഹമാസ് പറയുക അത് അങ്ങനെയൊന്നുമല്ല, അയാൾ ഓൻ ഞമ്മളിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞിട്ട് അതിനെ കൈ കഴുകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. അത് പിന്നെ എല്ലാ തീവ്രവാദികളും അങ്ങനെയാണ് ചെയ്യാന്നാണല്ലോ ഇവർ തന്നെ പറയുന്നത്. അതായത് ഇപ്പോൾ RSSകാരെ പിടിച്ചു കഴിഞ്ഞാൽ ഈ RSSന് മെമ്പർഷിപ്പ് ഇല്ല എന്ന് പറയുന്നത് പോലെ ഹമാസിന് മെമ്പർഷിപ്പ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരതിൽ നിന്ന് കൈ കഴുകുന്നു. ഇത് തന്നെയാണ് കണ്ടത്. എന്തായാലും ലാപ്ടോപ്പ് കണ്ടെടുത്തത് ഒരു ഹമാസ് തുരങ്കത്തിൽ നിന്നായതുകൊണ്ട് നിഷേധിക്കാൻ പറ്റാത്ത തെളിവായിട്ട് അവിടെ നിൽക്കുന്നു. അതേപോലെ ഇസ്രായേൽ കണ്ടെത്തിയ മറ്റൊരു കാര്യമാണ്, പാലസ്തീനിയൻ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള റിലീഫ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നടത്തുന്നതിന് വേണ്ടിയിട്ട് രൂപീകരിച്ച UNൻ്റെ കീഴിലുള്ള UNRWA എന്ന് പറയുന്ന ബോഡി, UN relief കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബോഡി. ആ ബോഡിയുടെ പ്രധാനപ്പെട്ട തൊഴിലാളികളായിട്ടുള്ള 12ഓളം ആളുകളാണ് ഒക്ടോബർ 7-ന് നടന്ന ആ ഭീകരപ്രവർത്തനത്തിൽ പങ്കാളികളായി തോക്കുമേന്തി നടന്ന് വെടിവെച്ച് ആളെ കൊന്നുകൂട്ടിയത് എന്നും കൂടിയുള്ള തെളിവുകൾ ഇവിടെ വിടുന്നു. ഇത് ആദ്യത്തെ ദിവസം ഇങ്ങനെ ഒരു വാർത്ത വന്നു. അതിനുശേഷം അതിലാരൊക്കെയാണ് അതിൽ പങ്കെടുത്തത് എന്നതടക്കമുള്ള തെളിവുകൾ അവരുടെ ചിത്രമടക്കം പുറത്തേക്ക് വാർത്ത വിടുന്നു. ഇതാണ് നമ്മൾ കണ്ടത്. എന്താണ് അവിടെ സംഭവിച്ചത്? അസർ ബാങ്ക് കൊടുക്കുന്നത് വരെ വരൂ, നിങ്ങൾക്കുള്ള അരി ഇന്നാ പിടിച്ചോ, നിങ്ങൾക്കുള്ള പൂച്ചെണ്ട് ഇന്ന എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ അസർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ തോക്കെടുക്കുന്നു, തുരുതുരാ വെടിവെക്കുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. നേരത്തെ നമ്മളെന്താ കണ്ടത്? മുക്കാൽ മീഡിയയുടെ ഓപ്പറേറ്ററാണ് മൂപ്പര്. അൻസർ ബാങ്ക് കൊടുക്കുന്നത് വരെ ഇരുന്നിട്ട് പത്രം എഴുത്താണ്, വീഡിയോ പിടുത്താണ്, എല്ലാം ചെയ്യും. അത് കഴിയുമ്പോൾ അസർ ബാങ്ക് കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് വെടിയും പൊട്ടിച്ച് നടക്കുന്ന ആളായിട്ട് മാറുന്നു. ഇതേപോലെ അസർ ബാങ്ക് കൊടുത്തു കഴിയുമ്പോൾ രൂപം മാറുന്ന മറ്റൊരു ഡോക്ടറെ നിങ്ങൾക്ക് കാണാം. ഇത് പൂനെയിൽ നിന്ന് NIA പൊക്കിയതാണ്. ഇതേപോലെ വേറെ ഒരുപാട് ആളുകളെ NIA നിരന്തരം പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇനിയും ആ ഉദാഹരണങ്ങൾ എടുക്കാൻ പോയാൽ മുസ്ലിങ്ങൾ ഇങ്ങനെ കുടിച്ച വെള്ളം എന്ന് പറഞ്ഞ് ഇനി നിങ്ങൾ ചിലപ്പോൾ കുടിച്ച വെള്ളം തന്നെ കുടിക്കാതെ ആയി കഴിഞ്ഞാൽ അവസാനം വെള്ളം കുടിക്കാതെ ആളുകൾ മരിച്ചതിൻ്റെ പരാതിയും കൂടി ഞാൻ കേൾക്കേണ്ടി വരും. അത് ഏതായാലും എനിക്ക് താങ്ങാൻ കഴിയില്ല, എനിക്ക് വെള്ളം കുടിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് അടുത്ത ഡോക്ടർ പൂനെന്ന് പിടിച്ചതാണ്. ഇദ്ദേഹം ഒരു അനസ്തറ്റിസ്റ്റ് ആണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇദ്ദേഹത്തെയും പിടിച്ചത് പൂനെന്നാണ്. അദ്നാൻ അലി സർക്കാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. NIA പിടികൂടുന്നു. ഇദ്ദേഹവും അസർവാങ്ക് കൊടുത്തു കഴിയുമ്പോൾ നാട്ടുകാരെ പിടിച്ചിട്ട് ഈ ഭീകരവാദത്തിലേക്ക് നയിക്കുന്നു. ഐസിസിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ്സ് നടക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് പോലും കൊടുക്കുന്ന രീതിയിൽ ആളുകൾ മാറ്റുന്ന ഒരു പരിപാടി ഇതാണ് ഇങ്ങേര് ചെയ്തുകൊണ്ടിരുന്നത്. കാണുമ്പോൾ എന്തൊരു ഐശ്വര്യമുള്ള മുഖം.
കണ്ടാൽ എന്തൊരു നല്ലൊരു മനുഷ്യൻ അല്ലേ, മനുഷ്യനല്ലേ പുള്ള എന്ന് ചോദിച്ചു പോകും. അതാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങളുടെ മുന്നിലുള്ള സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളെ ഞാൻ ഇനി എൻ്റെ മറ്റൊരു ഉദാഹരണം കൂടി പറഞ്ഞേക്കാം. അതായത് ഷജീർന്നോ അങ്ങനെ കണ്ടോ പേരുള്ള ഒരാൾ പണ്ട് കോഴിക്കോട് വെള്ളിമാട് കുന്ന് ഭാഗത്ത് ആണെന്നാണ് എൻ്റെ ഓർമ്മ, അവിടുന്ന് കൊല്ലപ്പെട്ടു താലിബാൻ്റെ ആ ഒരു അഫ്ഗാനിസ്ഥാനിൽ സിറിയയിലെ പോയിട്ട്. ആ വ്യക്തി ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ വലിയ വലിയ മുതിർന്ന സീനിയറായിട്ട് പാസ്സായി പോയ ഒരു ആളാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന ആ നാട്ടിൽ തന്നെയാണ് ഞാനും അന്ന് ജീവിച്ചുകൊണ്ടിരുന്നത്. അന്ന് അദ്ദേഹം ഒരു വളരെയധികം ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ളൊരു വ്യക്തി. പിന്നീട് നമ്മൾ അറിയുന്നത് മൂപ്പരെ കാണാനില്ല എന്നറിയുന്നു. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് മൂപ്പര് ഇവിടെ എവിടെ ഉണ്ട് എന്നറിയുന്നു. അതും കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ മൂപ്പര് ഇങ്ങനെ സിറിയയിലോ അവിടെ വെച്ചിട്ട് ഐസിസിൻ്റെ യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നു എന്നറിയുന്നു. അപ്പോഴേക്കും നമുക്കിതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അറിയുന്നത് പിന്നീട് ഇദ്ദേഹമാണ് അന്ന് നമ്മളൊപ്പം ഉണ്ടായിരുന്ന ആൾ എന്ന് പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നമ്മളുടെ ഫ്രണ്ട് സർക്കിളിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ ഈ പറയുന്ന സലഫി ദാവ ഇൻഫ്ലുവൻസിൽ പെട്ടുകൊണ്ട് അതിൽ ആകൃഷ്ടനായിക്കൊണ്ട് ഒരു തരത്തിലും അങ്ങനെയൊന്നും പോകുമെന്ന് നമ്മൾ വിചാരിക്കാത്ത മാന്യനായ വളരെയധികം ഇൻട്രോവേർട്ടഡായി നടന്നിരുന്ന ഒരു എന്താ പറയുക, കണ്ടാൽ തന്നെ ഒരു അങ്ങനെ പുഞ്ചിരിക്കുന്ന മുഖമൊക്കെ ആയിട്ട് നടന്നിരുന്ന ഒരു വ്യക്തി പിന്നീട് ആളെത്തിപ്പെടുന്നത് സിറിയയിലേക്കാണ്. അയാൾ കൊല്ലപ്പെടുന്നു. കൊല്ലപ്പെട്ട സമയത്ത് ഞാൻ അന്ന് ബസ് കയറാൻ വേണ്ടിയിട്ട് ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ അവിടെ നമ്മളുടെ എന്താണ് ഈ ഒരു പോസ്റ്റർ, VHPക്കാരുടെ പോസ്റ്ററാണ് അവിടെ ഇരിക്കുന്നത്. ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്ന മറ്റേ ആ ചിത്രമൊക്കെ ഉണ്ട്. അതിൻ്റെ താഴെ എഴുതി വെച്ചിട്ട് ഭാരത മണ്ണിന് നാണക്കേടാകാൻ ഇതുപോലെ ഓരോ ജന്മങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ പേരും ഒക്കെ വെച്ചിട്ട് ഒരു പോസ്റ്റർ, ഒരു വലിയ ഫ്ലെക്സ് അടിച്ചിട്ട് ആ ബസ് സ്റ്റോപ്പിൻ്റെ മുന്നിൽ അവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താ ഇവിടെ സംഭവം? നമ്മളുടെ മുന്നിലുള്ള ഒരു മുസ്ലിമായിട്ടുള്ള വ്യക്തി, അയാൾ വളരെ മാന്യനാവാം, വലിയ തോതിൽ സംസാരിക്കുന്ന ആളാകാം, പക്ഷേ ഇതുപോലെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ളിൽ തീവ്രവാദം അസർവാങ്ക് കൊടുത്തു കഴിയുമ്പോൾ ഉണരുന്ന ആളാണോ അല്ലയോ എന്ന് കണ്ടെത്താൻ എന്താ വഴി എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. ഞാൻ ഇന്ന് ജോസഫ് മാഷെക്കുറിച്ച് പറയുന്നില്ല, ഞാൻ ഇനിയും പറയാൻ ഉദ്ദേശിക്കുന്നത് ആ ചിത്രം അറിയാതെ പെട്ടുപോയതാണ്, അത് നിങ്ങൾ നോക്കണ്ട. അപ്പുറത്തുള്ള ആളെക്കുറിച്ച് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കണ്ണൂരിൽ സവാദ് ഒളിവിൽ കഴിഞ്ഞത് 8 വർഷം. NIയുടെ പിടി വീണത് താമസം മാറാൻ ഒരുങ്ങുന്നതിനിടെ. ആരാ സവാദ്? ജോസഫ് മാഷെ വെട്ടിയ പ്രതിയാണ്, ഒന്നാം പ്രതിയാണ്. ആ പ്രതിയെയാണ് പിടിച്ചത്. 8 വർഷങ്ങൾക്ക് ശേഷമാണ് പിടിച്ചത്. എവിടെയാണ് താമസിച്ചത്? കണ്ണൂർ. ആശാരിയായിട്ട് ജീവിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ജീവിക്കുന്ന ആശാരിമാരും തീവ്രവാദിയാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയല്ലേ ഇവിടെ വീണ്ടും തെളിയുന്നത്. അപ്പോൾ ഇതിൽ എത്ര പേര് യഥാർത്ഥത്തിൽ തീവ്രവാദിയാണ്, തീവ്രവാദിയാകാൻ പോകുന്നവനാണ്, ഇനി എപ്പോഴാണ് തീവ്രവാദിയായി മാറുക എന്ന് നിങ്ങൾക്ക് അറിയാത്തവനാണ്, ഇതെല്ലാം നിങ്ങളുടെ മുന്നിലുള്ള സാധ്യതയാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്.
ഒരു അഴകുഴമ്പൻ മുസ്ലിമാണോ അതല്ല ഒരു യഥാർത്ഥ തീവ്രവാദിയാണോ എന്ന് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആണ്. അതേസമയം ഇവൻ ഇസ്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണോ അല്ലയോ, ഇതിനകത്ത് ഇൻട്രസ്റ്റഡ് ആണോ അല്ലയോ എന്നുള്ളത് അറിയാൻ കുറച്ചും കൂടി എളുപ്പമാണ് എന്നതാണ് എനിക്കവിടെ പറഞ്ഞു വെക്കാനുള്ളത്. അപ്പോൾ ഇത് വീണ്ടും തെളിയുകയാണ്. ചെറിയ അപവാദങ്ങൾ അവിടെ ഇവിടെ ഉണ്ടാകാം, പക്ഷേ ഒരു മോർ ചാൻസ് അല്ലെങ്കിൽ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ആ രീതിയിലാണ്. ഇനി മറ്റൊരു ഉദാഹരണം, നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നു. ആ യാത്ര ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ആളുകൾ ഒരുപാട് പേര് ഇരിക്കുന്നു. ആ കൂട്ടത്തിൽ ഒരു മുസ്ലിമുണ്ട്. ആ മുസ്ലിമും പെട്ടെന്നൊരു ദിവസം ചാടി എഴുന്നേറ്റ് കയ്യിലുള്ള പെട്രോൾ കുപ്പി തുറന്ന് നാട്ടുകാരുടെ മേത്തേക്ക് പെട്രോൾ ഒഴിച്ചുകൊണ്ട് തീ കൊടുക്കുന്ന തീവ്രവാദിയായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഇത് തന്നെയാണ് നമ്മൾ എലത്തൂർ ട്രെയിനിൽ സംഭവിച്ചപ്പോഴും അവിടെ നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾ ഉടനെ പറയും, പണ്ട് രാജസ്ഥാനിൽ മഹാരാഷ്ട്രയിൽ ട്രെയിനിൽ കയറിയിട്ട് വെടിവെച്ച് കൊന്നു എന്ന് പറയുന്നൊരു വാർത്ത. ആ വാർത്തയെ നമ്മളെടുക്കും, എടുക്കില്ല എന്ന് പറയുന്നില്ല. അതും ഒരു നല്ല ഒരു ഹെയ്റ്റ് ക്രൈമിൻ്റെ വാർത്തയാണ്. പക്ഷേ ഇത് ജിഹാദാണ്, മറ്റേത് ഹെയ്റ്റ് ക്രൈമാണ്. ആ വ്യത്യാസം നിങ്ങൾക്ക് സമ്മതിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് ഒരു വലിയ വ്യത്യാസം തന്നെയാണ്. കാരണം ഒരു കിതാബിൽ എഴുതി വെച്ചത് അത് ചെയ്താൽ ഇദ്ദേഹത്തിൻ്റെ വാർത്തയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇത് നമ്മൾ അറിയണമല്ലോ. എന്താണ് ഇയാളെ കൊണ്ട് ഇത് ചെയ്യിച്ചത്? ഇദ്ദേഹം പോൺ അഡിക്റ്റായിരുന്നു എന്നാണ് അറിയുന്നത്. ഇത് പത്രത്തിലെവിടെ നിങ്ങൾ വായിച്ചിട്ടില്ല. ഞാൻ എന്തായാലും ഇതിലെ അന്വേഷണ ഉദ്യോഗസ്ഥനുമായിട്ട് സംസാരിച്ചപ്പോൾ കിട്ടിയ വാർത്തയാണ്. ഇദ്ദേഹം സാക്കിർ നായിക്കിൻ്റെ വീഡിയോ കാണാറുണ്ടായിരുന്നു എന്ന് ഒരു വാർത്താ മാധ്യമത്തിൽ സമ്മേളനത്തിൽ പറഞ്ഞതുപോലും വലിയ പ്രശ്നമായിട്ട് ഉടനെ അത് പിൻവലിക്കേണ്ടി വന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഈ സാക്കിർ നായിക്കിൻ്റെ വീഡിയോ കാണുന്നതിലേക്ക് ഇയാളെ നയിച്ചത്? ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇയാൾ പോൺ അഡിക്റ്റ് ആയിരുന്നു. ആ പോൺ അഡിക്ഷൻ കൂടി വലിയ കുറ്റബോധം, ഈ ഗിൽറ്റ് കോംപ്ലക്സ് എന്ന് പറയുന്ന ഒരു വലിയ വിഷയം. ഇതിനെക്കുറിച്ച് നമ്മൾ എസൻസിൻ്റെ വേദിയിൽ ഒരു പ്രസൻറ്റേഷൻ അധികം വൈകാതെ നടത്താൻ പോകുന്നുണ്ട്. ഗിൽറ്റ് കോംപ്ലക്സ് എന്ന് പറയുന്നത് വിശ്വാസികൾക്ക് ഏറ്റവും കൂടുതൽ ഡിപ്രഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണത്, ഒരു കോസാണത്. അങ്ങനെ ഇയാൾ ഈ പോൺ അഡിക്ഷൻ മാറുന്നതിന് വേണ്ടിയിട്ട്, അത് കഴിഞ്ഞ് ആ ഗിൽറ്റ് കോംപ്ലക്സിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് കണ്ടെത്തിയ വഴി എന്താണ്? മതത്തിലേക്ക് അടുക്കുക എന്നതാണ്. അങ്ങനെ മതത്തിലേക്ക് അടുത്തപ്പോൾ നിരന്തരം സാക്കിർ നായിക്കിൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നു. ആ കണ്ട് കണ്ട് കുറേ കഴിഞ്ഞപ്പോൾ ഇതിനൊക്കെയുള്ള പോംവഴി എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ചില പ്രായശ്ചിത്തങ്ങൾ ചെയ്യുക, അള്ളാഹുവിന് വേണ്ടി ദീനിനു വേണ്ടി പ്രവർത്തിക്കുക. അതിലേറ്റവും മുന്തിയ പ്രവൃത്തി എന്ന് പറയുന്നത് ജിഹാദാണെന്ന് പഠിക്കുന്നു. അങ്ങനെ ജിഹാദിന് വേണ്ടി ഇറങ്ങി തിരിച്ചതാണ് പാവം. എന്താ ജിഹാദ് ചെയ്തത്? ഇതുപോലെ ആളുകളെ പോൺ അഡിക്ഷനിലേക്ക് പോലും വഴിവെക്കുന്ന രീതിയിൽ അല്പവസ്ത്രധാരിണികളായിട്ട് നടക്കുന്ന സ്ത്രീകളെ കണ്ടാൽ വെറുപ്പ് ഇദ്ദേഹത്തിന് ഉടലെടുക്കുന്നു. അങ്ങനെ അല്പവസ്ത്രധാരിണികളായിട്ട് നടക്കുന്ന ഹിജാബ് അനുസരിക്കാത്ത വനിതകളെ തെരഞ്ഞു പിടിച്ച് അവരുടെ മേത്തേക്കാണ് പെട്രോൾ ഒഴിച്ചിട്ട് അവർ തീ കൊളുത്തി അവരെ കൊല്ലാൻ ശ്രമിച്ചത്. ഇതാണ് നമ്മളന്ന് കണ്ടത്. എത്ര പേര് ഇതിനെക്കുറിച്ച് ബോധവാനാണ്? അപ്പോൾ നിങ്ങളെ ട്രെയിനിൽ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത്, അത് ഫ്ലൈറ്റിലായിക്കോട്ടെ ഏത് സംവിധാനത്തിലായാലും ശരി, അതിലും ഇതുപോലെ ഒരു മുസ്ലിം ഉണ്ടെങ്കിൽ ആ മുസ്ലിം ഒരു തീവ്രവാദിയാകാനുള്ള സാധ്യതയുണ്ട് എന്നത് വീണ്ടും ഊട്ടി ഊട്ടി ഉറപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി ഇതേപോലെ ബാങ്കും തൂക്കി ബാഗും തൂക്കിയിട്ട് ഈ നടന്നു പോകുന്ന വ്യക്തി എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ ടേണിംഗ് പോയിൻ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു മഹാനാണ് ഇയാൾ. ഇയാളിന്ന് ജീവിച്ചിരിപ്പില്ല, അങ്ങ് ഉടലോടെ സ്വർഗത്തിലേക്ക് എത്തി ഇന്നിപ്പോൾ ഹൂറികളോടൊപ്പം അവിടെ തത്തിക്കളിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ ഒടിയാത്ത ലിംഗവുമായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 72 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇയാൾ ചെയ്തത്? ആ ഈസ്റ്റർ സൺഡേ ബ്ലാസ്റ്റ്, ശ്രീലങ്കയിൽ സംഭവിച്ച ആ ഒരു ബോംബ് ബ്ലാസ്റ്റ്, അന്ന് എത്ര ആളുകളെയാണെന്ന് അവിടെ കൊന്നു തള്ളിയത്? ശ്രീലങ്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ആ ടൂറിസം മേഖല തന്നെ അവിടെ തച്ച് തകർക്കുന്ന രീതിയിൽ, അതിനെ തരിപ്പണമാക്കിയ രീതിയിൽ നടത്തിയ ആ ഒരു ബോംബ് ബ്ലാസ്റ്റ്, അത് വലിയൊരു വിഷയം തന്നെയാണ്. അപ്പോൾ ആ സംഭവം ഉണ്ടായ സമയത്താണ് ചില ചർച്ചകളിലൂടെ യഥാർത്ഥ വിശ്വാസികളെന്ന് പറയുന്നത് ഈ ഐസിസ് ആണ് എന്ന ഒരു വാദം ഞാൻ കേൾക്കാനിട വരുന്നതും അത് എനിക്കൊരു വലിയൊരു പ്രശ്നമായിട്ട് തോന്നിയത്. അതിൽ നിന്നും എത്രയും പെട്ടെന്ന് പുറത്ത് കിടക്കണം, അതൊരു നാണക്കേടായിട്ട് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഈ മതത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ചപ്പോഴാണ് ഓക്കെ, ഐസിസ് ആണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ എന്ന ഒരു കൺക്ലൂഷനിലേക്ക് എനിക്ക് എത്താൻ കഴിഞ്ഞതും അത് കൂടുതൽ പഠിച്ച് പഠിച്ച് ഇന്നിപ്പോൾ ഇതുപോലെ ഒരു എക്സ് കോൺവിക്റ്റിനെ പോലെ, എക്സ് അഡിക്റ്റിനെ പോലെ, ഒരു എക്സ് സ്മോക്കറെ പോലെ, എക്സ് മാഫിയ ഗുണ്ടയെ പോലെ, ഒരു എക്സ് ആൽക്കഹോളിക്കിനെ പോലെ ഒരു എക്സ് മുസ്ലിമായിട്ട് ഇന്നിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ് MP എന്നും എക്സ് MLA എന്നും എക്സ് മിലിറ്ററി എന്നൊക്കെ വേണമെങ്കിൽ പറയാട്ടോ, അത് ഞാൻ വേണ്ടാന്ന് പറയുന്നില്ല, പക്ഷേ ഞാനെടുക്കാൻ മറ്റേതാണ്. ഇനി എന്തുകൊണ്ട് ഇസ്ലാമിനെ വീണ്ടും ഇതുപോലെ വിമർശിക്കുന്നു, ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് പ്രസക്തമാകുന്നു എന്നുള്ളതിനെ കുറിച്ച് വീണ്ടും നിങ്ങൾക്കറിയണമെങ്കിൽ ഇതാ ചെറിയൊരു ചിത്രം. 18 രാജ്യങ്ങളാണ് ഇന്നും ഈ തരത്തിലുള്ള അപ്പോസ്റ്റസി, മതം ഉപേക്ഷിക്കുക എന്ന് പറയുന്ന സംഗതിയെ ശിക്ഷിക്കുന്ന രാജ്യങ്ങൾ. അതിൽ 6 എണ്ണം അത് ജയിലിൽ അടയ്ക്കുന്നത്, 12 എണ്ണം ഇന്നും വധശിക്ഷ കൊടുത്തുകൊണ്ട് കൊല്ലുന്ന രാജ്യങ്ങളാണ്. മതം ഉപേക്ഷിച്ചാൽ വധശിക്ഷ അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, മലേഷ്യ, മാൽഡീവ്സ്, നമ്മളെ Maldives, Mauritania, Nigeria, Qatar, Saudi Arabia, Somalia, Sudan, UAE and Yemen. ഇതാണ് മതം ഉപേക്ഷിച്ചാൽ കൊന്നുകളയുന്ന രാജ്യങ്ങൾ. ഇന്ന് ഈ രാജ്യങ്ങൾ എണ്ണുമ്പോൾ ഇതിലെവിടെയും ക്രിസ്ത്യാനിറ്റി ഇല്ല, ഹിന്ദു മതമില്ല, ഓക്കെ, ബുദ്ധമതമില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ തരത്തിലുള്ള വിഷയങ്ങളിവിടെ പറയുന്നത്. ഒന്നുകൂടി ഓർത്തേക്കുക, യുക്തിവാദികൾ അറിയാൻ വേണ്ടിയാണ് പറയുന്നത്. പക്ഷാഘാതം ബാധിച്ച ഇതുപോലെയുള്ള മണ്ടൻ യുക്തിവാദികൾ അറിയാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. ഇനി ബ്ലാസ്ഫമി, അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് കണ്ടോളൂ. 7 രാജ്യങ്ങളാണ്. ഒരുപാട് രാജ്യങ്ങൾ ശിക്ഷ കൊടുക്കുന്നു. അതിൽ തന്നെ എല്ലാം മുസ്ലിം രാജ്യങ്ങൾ തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ 7 എണ്ണവും വധശിക്ഷ കൊടുക്കുന്നത് Afghanistan, Iran, Mauritania, Nigeria, Pakistan, Saudi Arabia and Somalia. എല്ലാം ഇസ്ലാമിക രാജ്യങ്ങൾ, നമ്മളെ രാജ്യങ്ങൾ തന്നെ, ഒന്നും അതിൽ കുറയാൻ നിൽക്കുന്നില്ല എന്ന് തന്നെയാണ്. ഇനിയും നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ex Muslims of North America എന്ന് പറയുന്ന ആ സംഘടനയുടെ സൈറ്റിൽ പോവുക. അതിനകത്ത് പേഴ്സിക്യൂഷൻ ട്രാക്കർ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷനുണ്ട്. അതിനകത്ത് പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കേസുകൾ കിട്ടും. ഒരു ജോസഫ് മാഷോ ഒരു ചേകന്നൂറോ ഫാറൂഖിലോ ഒന്നും ഒതുക്കുന്നില്ല ഞാൻ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കൊള്ളാം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാനമായ രീതിയിൽ ഒരു പേഴ്സിക്യൂഷൻ ട്രാക്കർ ഹിന്ദു മതത്തിന് വേണ്ടി, ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരെണ്ണം ഉണ്ടാക്കുക, എന്നിട്ട് ഇതേപോലെ ഹോസ്റ്റ് ചെയ്യുക. എന്നാൽ പിന്നെ നമുക്കിത് ഒരു ബലാബലം, ഇത് ഒരു മത്സരമാക്കി അങ്ങ് മാറ്റാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതല്ലാതെ വെറുതെ ഈ ഗുജറാത്ത് കലാപം വെച്ചുകൊണ്ട് ഇനി അധികം നാൾ തള്ളി നീക്കാൻ കഴിയില്ല. കാരണം അതിനൊക്കെ ശേഷം ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞത് മുഴുവൻ ഈ 2024 23 ഡിസംബറിന് ശേഷം സംഭവിച്ച കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എക്സെപ്റ്റ് ഫാറൂഖിൻ്റെയും അതുപോലെ നമ്മളുടെ ചേകന്നൂരിൻ്റെയും പിന്നെ കഅബ് ബിൻ അഷ്റഫിൻ്റെയും, ബാക്കിയെല്ലാം ഈ അടുത്ത കാലത്ത് നടന്ന കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഗോദ്ര കലാപം കഴിഞ്ഞിട്ട് കുറേ കാലമായി, നമുക്ക് പുതിയത് കുറച്ച് വേണം, നിങ്ങളത് എടുത്തുകൊണ്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.